ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. എൻ്റെ പൊന്നു മക്കളെ, എല്ലാവർക്കും ചേച്ചിയെ വിളിക്കണം, ചേച്ചിയോട് സംസാരിക്കണം. ഒറ്റയാൾക്കും ടോക്ക് കേൾക്കാൻ താല്പര്യമില്ല. ഇന്നലത്തെ ടോക്ക് കേട്ടേക്കണത് അഞ്ഞൂറ് പേരോ മറ്റോ ആണ് കണ്ടിരിക്കണത്. അഞ്ഞൂറ് പേര്, രണ്ട് ഗ്രൂപ്പിൽ നാല് ഗ്രൂപ്പിലും കൂടി എത്രയോ മക്കളുണ്ട്. എന്നിട്ട് ടോക്ക് ആർക്കും വേണ്ട. അതിൽ ചേച്ചി നിങ്ങൾ എന്ത് ചെയ്യണം, അതിൽ പറയുന്നത് വചനമാണ്. അപ്പൊ വചനം കേൾക്കാൻ താല്പര്യമില്ല. ഹല്ലേലൂയ. നിങ്ങൾ എല്ലാ ദിവസവും ടോക്ക് കേൾക്കുമോ? ചേച്ചിയുടെ ടോക്ക്, അതിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചേച്ചി പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന് ചെയ്യന്റെ മക്കളെ, ചേച്ചിക്ക് വേണ്ടിയിട്ടല്ല പറയണത്. കൂടിപ്പോയി രണ്ടായിരം മൂവായിരം പേരല്ലേ ഇത് കേൾക്കാൻ പോകുന്നുള്ളൂ. അതുകൊണ്ട് എനിക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾ കേൾക്കുന്നത് വചനമാണ്. ആ വചനം നിങ്ങളെ മാറ്റിമറിക്കും, നിങ്ങളുടെ കുടുംബത്തിന് സമാധാനം തരും. വചനം യേശുവാണ്. Praise the Lord. ഇനി ഒരു കാര്യം പറയട്ടെ. ഞാൻ എന്നോട് ഇപ്പൊ രണ്ട് മൂന്ന് പേര്, ഇപ്പൊ കുറേ പേര് നമ്മുടെ ഗ്രൂപ്പിലേക്ക് കയറി വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതിൽ രണ്ട് മൂന്ന് പേര് ചോദിച്ചൊരു സംശയം ചേച്ചി പറയാണ്. ഒന്ന്, ചിലര് വേളാങ്കണ്ണിയിൽ പോവാൻ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പോ, ഒന്ന് പോയി മാതാവിനെ പോയി കണ്ടിട്ട് വരുമെന്ന് പറഞ്ഞു. എന്തെങ്കിലുമൊക്കെ നിയോഗങ്ങൾ എഴുതി അവിടെ കൊണ്ടുപോയി ഇടുക, ഇത്ര ജപമാല ചൊല്ലി അമ്മയ്ക്ക് സമ്മാനമായിട്ട് കൊണ്ടുപോവുക, അങ്ങനെ നിങ്ങൾ വേളാങ്കണ്ണി ഒന്ന് സന്ദർശിക്കൂ എന്ന് പറഞ്ഞു. പോയി വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഭയങ്കര സഹനം പോലെ ചേച്ചിയെ. എന്താ കാര്യം എന്ന് വിചാരിച്ചാല് ചിലർക്ക് ഭയങ്കര രോഗാവസ്ഥ പോലെ, വീട്ടിലൊരു സമാധാനക്കുറവ് പോലെ. പക്ഷേ നിങ്ങൾ കണ്ണു തുറന്ന് കാണുക. അതിലൊരു കുട്ടി പറഞ്ഞതിൽ ചേച്ചിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമാണ്, അവളുടെ ബ്ലഡ് കൗണ്ട് വളരെ കുറഞ്ഞ് അവൾ ക്ഷീണിച്ചു പോയിരിക്കുന്നു എന്ന്. പൊന്നുമക്കളെ, നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് പോയപ്പോഴല്ലേ അമ്മ നിങ്ങളുടെ കണ്ണ് തുറന്ന് തന്ന് നിങ്ങൾക്ക് രോഗാവസ്ഥ എന്താണെന്ന് കാണിച്ചു തന്നത്. ഇത് ചികിത്സിക്ക്, നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കി, നിങ്ങൾ നല്ല മിടുക്കരായിട്ടിരിക്കി, നിങ്ങൾ ആരോഗ്യം ആരോഗ്യ മാതാവാണ് വേളാങ്കണ്ണി മാതാവ്, നിങ്ങളുടെ ആരോഗ്യം പുനഃസ്ഥാപിക്കി. Praise the Lord. അപ്പോൾ നമുക്കെന്തോ പ്രശ്നങ്ങളാണെന്നും നമുക്ക് തോന്നുകയാണ് വന്നു കഴിയുമ്പോ. പക്ഷെ നമ്മൾ അമ്മയുടെ അടുത്ത് പരിശുദ്ധ അമ്മയോട് ധാരാളം ജപമാല ചൊല്ലും, അമ്മയുമായി നല്ല ബന്ധം സ്ഥാപിച്ചു കഴിയും ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണുകൾ തുറന്നു തരും നമ്മുടെ അമ്മ. നമുക്ക് എന്താണ് കുറവുകൾ നമ്മുടെ വീട്ടിലുള്ളത് അതമ്മ നികത്തിത്തരും. അന്ധകാരശക്തിയെ നാരകീയ സർപ്പത്തിന്റെ തലയെ തകർത്ത സ്വർലോക മാതാവ് ഈ അന്ധകാര ശക്തിയെ ഓടിച്ചു വിടും. പുത്രനിൽ നിന്ന് ആ ഒരു കൃപ അമ്മയുടെ മേലുണ്ട്. ത്രിത്വൈക ദൈവം അമ്മയ്ക്ക് അതിനു വേണ്ടുന്ന ഒരു കൃപാ കടാക്ഷം കൊടുത്തിട്ടുണ്ട്. Praise the Lord. നിങ്ങളത് ചെയ്യേ. ഞങ്ങളുടെ ചേച്ചിയുടെ ഒരു അനുഭവം പറയാണ് ചേച്ചി. ഞങ്ങൾ ഇതുപോലെ കർത്താവിലേക്ക് വന്ന് കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു തീരുമാനം ഉണ്ടായി, നമുക്കൊന്ന് വേളാങ്കണ്ണിക്ക് പോവാന്ന്. അന്ന് നമ്മൾ പോയിട്ടില്ല, ആദ്യമായിട്ട് പോവുകയാണ്. ഞങ്ങളിതുപോലെ ഒരുപാട് ജപമാല ചൊല്ലി, ചേച്ചി ജപമാല കെട്ടൂലോ, അങ്ങനെയൊക്കെ ചെയ്ത് ഞങ്ങൾ വേളാങ്കണ്ണിക്ക് പോയി. എന്ത് വേണ്ടുള്ളൂ, വേളാങ്കണ്ണി അവിടെ ചെന്നു കഴിഞ്ഞു. ആദ്യത്തെ പ്രാവശ്യം ഉണ്ടായൊരു സംഭവമാണ്. ആ മുട്ടുകുത്തി എഴഞ്ഞ് കുരിശിൻ്റെ വഴിയുടെ ആ അതിലേ ഇങ്ങനെ അങ്ങോട്ട് കടന്നു പോയി. ആ തിരിച്ചു വരുമ്പോൾ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. തിരിച്ചു വരുമ്പോൾ അവിടെ ഒരു കടയുണ്ട്. അവിടെ ആ കടയിൽ ബേക്കറി പോലെ ഒരു കൊച്ചു കട. ആ കടയിൽ കയറി, അന്ന് കാലത്ത് ചേച്ചിക്ക് ഇങ്ങനെ ഷുഗറൊന്നും കൺഫേം ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾ എല്ലാവരും ഓരോ കുപ്പി കൊക്കക്കോളയോ പെപ്സിയോ എന്തോ ഒരു ഇത് ഞങ്ങൾ ഓരോരുത്തരും ഓരോ കുപ്പി മേടിച്ചു. ഞങ്ങൾ അഞ്ച് പേരുണ്ട്. ഇത് മേടിച്ച് വിശന്നിട്ടും വയ്യ. അവിടെ ഇരുന്ന്, അന്ന് എനിക്ക് മുപ്പത് വയസ്സില്ലാന്ന് തോന്നണു, ഞങ്ങൾ അവിടെ ഇരുന്ന് ഇത് കുടിക്കുകയാണ്. കുടിച്ചു. ചേച്ചിയുടെ കുപ്പി, ഞാൻ എൻ്റെ വയറ് ഫുള്ളായി കുടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ നോക്കുക, കുപ്പിയിലേക്ക് നോക്കുമ്പോൾ കുപ്പിന്ന് ഒരു തുള്ളി വെള്ളം പോലും താഴേക്ക് ഇറങ്ങിയിട്ടില്ല. ഫുൾ കുപ്പിയായിട്ട് തന്നെ നിൽക്കുന്നു. ഉടനെ ഞാൻ മറ്റുള്ളവരൊക്കെ നോക്കി, അവരെല്ലാവരും, ഞാനാണല്ലോ അവരെ യേശുവിലേക്ക് കൊണ്ടുവന്നത്, അവരെന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ അവരുടെ നേരെ നോക്കി പകച്ച പോലെ നോക്കിയിട്ട് എന്തേ ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ അവരുടെയൊക്കെ വയറ് നിറഞ്ഞിട്ട് കുപ്പിന്ന് ഒരു തുള്ളി പോലും താഴേക്ക് ഇറങ്ങാതെ അവരാ കുപ്പി എനിക്ക് കാണിച്ചു തരിക. ഞങ്ങൾ എന്നിട്ട് അവിടെ പള്ളിയിലത് സാക്ഷ്യപ്പെടുത്തി. അവിടെ വേളാങ്കണ്ണി പള്ളിയിലെ ബൈബിള് വായിക്കാൻ ചേച്ചിക്ക് അവസരം കിട്ടി. പരിശുദ്ധ കുർബാനയിൽ, മലയാളം കുർബാനയിൽ ബൈബിള് വായിക്കാൻ. അപ്പം എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ അന്ന് ഞങ്ങൾക്ക് അവിടെ നടന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടും കുറേ നല്ല നല്ല അനുഭവങ്ങളുണ്ടായി. ഭയങ്കര സഹനത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് തോന്നിയെങ്കിൽ പോലും ഇവിടെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളതാണ്. അതായത് കഴുത്തിലൊരു കുരിശിട്ടിരിക്കണോ? ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ കുട്ടിക്കാലത്ത് മാമോദീസ കിട്ടിയതുകൊണ്ടായോ മക്കളെ? കർത്താവ് ആ കുരിശ് എന്തിനാ കഴുത്തിലിടാൻ പറഞ്ഞിരിക്കുന്നത് നമ്മളോട്? അത് നമുക്കൊരു സംരക്ഷണ മുദ്രയാണ്. ഒപ്പം തന്നെ മരിച്ചാൽ പോലും മറക്കാത്ത വണ്ണം എന്നും പറയേണ്ട ഒരു വചനമാണ്, അനുദിനം നിന്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരാൻ. ക്രിസ്ത്യാനിയാണോ നിനക്ക് കുരിശിലൂടെയുള്ള യാത്രയാണ് നീ നടക്കുന്നത്, അതിന് കർത്താവ് പറഞ്ഞു ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന്. Praise the Lord. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. കുരിശെടുക്കാതെ കർത്താവിനെ കണ്ടെത്താമെന്ന് ഒരാളും വിചാരിക്കണ്ട. നിങ്ങളുടെ കുടുംബത്തിൽ പല രീതിയിലുള്ള സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഓരോ ദിവസവും ഓരോ കുരിശുണ്ടായിരിക്കും. കണ്ടില്ല എന്ന് വിചാരിച്ച് മുൻപോട്ട് പോയിക്കൊള്ളണം. രണ്ടാമതൊരു പോയിന്റ് എനിക്ക് പറയാനുള്ളതാണ്. അതായത് സ്ലീഹാന്മാരിൽ സ്വാഭാവികമായ മരണം വരിച്ച സ്ലീഹ യോഹന്നാൻ സ്ലീഹയാണ്. അദ്ദേഹത്തിന്, ആ വിശുദ്ധനെ അന്ന് കാലത്ത് വിശുദ്ധനെ അവരവിടുന്ന് നാട് കടത്തി പാത്മോസ് ദ്വീപ് എന്ന് പറഞ്ഞൊരു ദ്വീപിലേക്ക് നാട് കടത്തി. ആ ദ്വീപ് എന്ന് പറയുന്നത് അനേകം മക്കള് കള്ളന്മാരും കൊള്ളക്കാരും ആയിട്ടുള്ളവര് അവിടെ കൊണ്ട് തള്ളി അവിടെ കൊന്നു കളയുന്ന ഒരു സ്ഥലമാണ് ആ ദ്വീപ്. അവിടെ നിറയെ തലയോട്ടികളും അസ്ഥികളും മാത്രമുള്ള ആ ഒരു ദ്വീപിലേക്കാണ് ഈ വിശുദ്ധനെ ഈ കടലിൽ കടത്തിക്കൊണ്ട് തള്ളി, ഈ ശവക്കൂനകളുടെ ഉള്ളിലേക്ക്, അസ്ഥിക്കൂടാരത്തിന്റെ ഉള്ളിലേക്കാണ് ഈ വിശുദ്ധനെ കൊണ്ട് ഇവർ തള്ളിയിട്ടത്. കപ്പൽ കടത്തി അവിടെ കൊണ്ട് തള്ളിയിട്ടു. Praise the Lord. അവിടെ കിടന്ന് വിശുദ്ധൻ പ്രാർത്ഥിക്കുകയായിരുന്നു. വിശുദ്ധനോടൊപ്പം ജീവിക്കുകയായിരുന്നു പരിശുദ്ധ അമ്മ. വിശുദ്ധന്റെ കൂടെ ജീവിച്ചുകൊണ്ടാണ് അമ്മ മരണം മരിച്ചിട്ടുള്ളത്. അമ്മയുടെ അന്ത്യകാലം ഈ വിശുദ്ധനോടൊപ്പമായിരുന്നു, യോഹന്നാൻ ശ്ലീഹയ്ക്കൊപ്പമായിരുന്നു. കുരിശിൽ വെച്ച് കർത്താവ് കൊടുത്തതായിരുന്നു, ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ്. ആ ശിഷ്യൻ അന്ന് മുതൽ അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. നമ്മളോടും കർത്താവ് പറയുന്നു, ഇതാ നിന്റെ അമ്മ ആത്മീയനാഥ, സ്വീകരിച്ചോ. Praise the Lord. അതുകൊണ്ട് എന്ത് സഹനം വന്നാലും സ്വീകരിക്കാനുള്ള കൃപ ഈ വിശുദ്ധനുണ്ടായിരുന്നു. ഈ അസ്ഥികളുടെ താഴ്വരയിലാണ് ഈ വിശുദ്ധനെ കൊണ്ടുപോയി തള്ളിയിട്ടത്. രാത്രിയും കഴിഞ്ഞു പോയതെന്ന് ഓർത്തോക്കുവോ? ആരുമില്ലാതെ കള്ളന്മാരും കൊള്ളക്കാരും തള്ളിയിടുന്ന സ്ഥലത്തേക്ക്. ജെറേമിയ പ്രവാചകൻ അങ്ങനൊരു പൊട്ടക്കുളത്തിലേക്ക് പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടിട്ടുണ്ട് ജെറേമിയ പ്രവാചകനെ. ആ ബൈബിൾ മുഴുവൻ നിങ്ങൾ എടുത്തു നോക്കുമ്പോ ദാവീദൊക്കെ കടന്നു പോയ വഴിയൊന്ന് നോക്കി നോക്കൂ എൻ്റെ കുട്ടികളെ. അല്ലാതെ കർത്താവിലേക്ക് ഞാൻ വന്നു, ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് എന്താ ഗുണം? എനിക്ക് സ്വർഗത്തിൽ പോകാൻ സാധിക്കും, ഈ കുരിശെടുക്കാനുള്ള കൃപയുണ്ടായിരിക്കും, എൻ്റെ പാപങ്ങൾ ഇവിടെ വെച്ച് തന്നെ കഴുകപ്പെടും, എന്നെ സ്വർഗത്തിലേക്ക് ദൈവം ആനയിക്കും. ഇതാണ് നമുക്ക് തരുന്ന പ്രത്യാശ. Praise the Lord. വചനം നാവിൽ നിന്ന് ഒഴിഞ്ഞു പോവില്ല. പൊന്നുമക്കളെ, ഈ വിശുദ്ധൻ യോഹന്നാൻ ശ്ലീഹ അവിടെ കിടന്നപ്പോഴാണ് യേശു അവിടെ പ്രത്യക്ഷപ്പെട്ടത്. കർത്താവിനെ കണ്ട് ഭയന്നു പോയി. അത്രയും പ്രഭാപൂർണനായ സൂര്യനെ പോലെ കർത്താവ് ആ ദ്വീപിൽ ആ അസ്ഥികളുടെ നടുവിലേക്കാണ് ഈ വിശുദ്ധന്റെ അടുത്തേക്ക് കടന്നു വന്നത്. എന്നിട്ട് വെളിപാട്, അതായത് സ്വർഗം, നാളെ വരാൻ പോകുന്ന കാര്യങ്ങൾ, വരാനിരിക്കുന്ന കാര്യങ്ങൾ, വെളിപാട് മനോഹരമായിട്ട് എഴുതാൻ വേണ്ടുന്ന കൃപ കൊടുത്തതും എഴുതിയതും ഈ വിശുദ്ധനായിരുന്നു. അത് അവിടെ വെച്ചാണ്, പാമോസ് ദ്വീപിൽ വെച്ചാണ് ഈ വിശുദ്ധനെ ഈ വെളിപാടുകൾ മുഴുവൻ കർത്താവ് കൊടുത്തത്. ഇപ്പൊ ഏകദേശം നിങ്ങൾക്കൊരു ചിത്രം മനസ്സിലായി കാണും. ഞാനിത് പറയാൻ കാരണം പലരും എന്നെ വേറൊരു കാര്യത്തിന് വിളിച്ചു. ചേച്ചി, ഞങ്ങളുടെ വീട് ആരൊക്കെയോ കുഴിച്ചിട്ട ഒരു സ്ഥലമാണ്. ആ വീട്ടിൽ രണ്ട് മൂന്ന് പേര് മരിച്ചിട്ട് അവിടെ ആരൊക്കെയോ കുഴിച്ചിട്ടിട്ടുണ്ട് അത്രേ. അതിനുശേഷമാണ് ഞങ്ങൾ ആ സ്ഥലം വാങ്ങിയതും അവിടെ വീട് വെച്ചതും. ഇത് ശാപമാണ്, വല്ല പണിക്കന്മാരോ സ്വാമിമാരോ പറഞ്ഞതായിരിക്കും. ഇത് ശാപമാണ് എന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ അവസരമുണ്ടായി. മക്കളെ, നിങ്ങളുടെ വീട് ഇവിടെയല്ല, നിങ്ങൾ സ്വർഗത്തിൽ പോണം. എന്നാൽ ഇവിടെ തന്നെ നൂറിരട്ടി വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യജീവനും. ചേച്ചി ഇരിക്കുന്ന വീട് എൻ്റെ വീട്, ഞങ്ങൾ ഹിന്ദുക്കളായിരുന്നല്ലോ. ഞങ്ങളിരിക്കുന്ന വീട്ടിലാണ് ഞങ്ങളുടെ ഈ പറമ്പില് മുതുമുത്തശ്ശന്മാരെ വർഷങ്ങൾക്ക് മുന്നൂറ് കൊല്ലം മുൻപോ നാനൂറ് കൊല്ലം മുമ്പാണ്ട് ഞങ്ങളുടെ പൂർവികരിരുന്ന ഭൂമിയാണ് ഈ ഭൂമി. ഇന്നും ഇവിടെ തന്നെ ഞങ്ങളുടെ വീട്ടുകാരൊക്കെ ഏക്കർ കണക്കിന് ഭൂമിയിൽ ഞങ്ങളുടെ വീട്ടുകാരുടെ ചുറ്റിലും ഞങ്ങളുടെ ചുറ്റിലും ഞങ്ങളുടെ അമ്പലവും ഒക്കെ ഇതിന് ചുറ്റുമുണ്ട്.
അപ്പൊ എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ, ഞങ്ങളും സുഖമായിട്ട് ജീവിക്കുന്നില്ലേ? സുഖം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസത്തിനും ഓരോ ക്ലേശമുണ്ട്. എന്നാലും കൈ നീട്ടാനോ ഒരു പൈസയ്ക്ക് ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും ദൈവം നമുക്ക് വരുത്തിയിട്ടില്ല. നമ്മൾ ചുറ്റുവട്ടത്തുള്ള ആളുകളുടെ മാരക രോഗങ്ങളും ദുഃഖങ്ങളും കേട്ട് കഴിയുമ്പോൾ ദൈവം നമ്മളെ എങ്ങനെ കൊണ്ടു നടക്കുന്നു എന്ന് നന്ദിയല്ലാതെ ഒന്നും കർത്താവിനോട് പറയാനില്ല. Praise the Lord. ഇപ്പൊ എൻ്റെ മക്കൾ മനസ്സിലാക്കുക, നിങ്ങൾ ഏത് അസ്ഥികളുടെ താഴ്വരയിലാണ് ഇരിക്കുന്നതെങ്കിൽ പോലും ആ അസ്ഥിയൊക്കെ നമ്മൾ തറ കോരി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ അത് പോയിട്ടുണ്ടാവും, നീക്കി നമ്മൾ കളയൂലോ. രണ്ടാമത്തെ പോയിന്റ്, അത് വെഞ്ചരിച്ചു. നമ്മൾ ആ വീട്ടിലിരുന്ന് ഇടവിടാതെ പ്രാർത്ഥനയും ജപമാലയും വിശുദ്ധ കുർബാനയിടലും ഒക്കെയാണെങ്കിൽ പാത്മോ പാമോസ് ദ്വീപിലേക്ക് കയറി ചെന്ന കർത്താവിനെ പോലെ നിങ്ങൾക്ക് സ്വർഗം വെളിപ്പെടുത്തി തരാൻ കർത്താവാകുന്ന പ്രകാശത്തിന് കടന്നു വന്ന് ഈ അന്ധകാര ശക്തിയെ ഓടിച്ചു വിടാൻ എത്ര നേരം വേണം? അതുകൊണ്ട് അത് ശാപം കിട്ടിയ ഭൂമിയാണ്. അവിടെ മരിച്ചവരുടെ തലയോട്ടിയൊക്കെ ഉള്ളതാണ് അവിടെ മരിച്ചവരെ കുഴിച്ചിട്ടത്. ഞാൻ ചോദിക്കുന്നത്, കാട്ടിലും എനിക്കറിയില്ല കേട്ടോ, അവിടെയൊക്കെ കൊലപാതകങ്ങളൊക്കെ നടന്ന് പലരുടെയും ബോഡിയൊക്കെ കൊണ്ടിട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേങ്കിൽ നമ്മളുടെയൊക്കെ ഇന്നത്തെ നമ്മൾ ജീവിക്കുന്ന ഈ ദേശങ്ങളിലൊക്കെ പണ്ട് കാലത്തൊക്കെ ആരെ മക്കളെ മരിച്ചു കഴിയുമ്പോൾ അവിടെ കുഴിച്ചിടാത്തത്? എല്ലാ ഭൂമിയിലും ഉണ്ടായിരിക്കും. ഇത് ഇല്ലാത്ത ഏതെങ്കിലും ഭൂമി ഉണ്ടായിരിക്കുമോ? നിങ്ങൾ പേടിക്കാതിരിക്കുക. കർത്താവാണ് നിങ്ങളുടെ മുമ്പേ പോകുന്നതെന്ന് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ വീട്ടിലെ രാജാവ്, അതിനല്ലേ നമ്മളെല്ലാ ദിവസവും പ്രതിഷ്ഠാജപം ചൊല്ലുന്നത്. കർത്താവെ, ഈ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാഴണമേ, ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ, ഞങ്ങളുടെ ഉദ്യമങ്ങളെ വിജയിപ്പിക്കണമേ, സന്തോഷങ്ങളെ വിശുദ്ധീകരിക്കണമേ, സങ്കടങ്ങളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ, ഞങ്ങൾ ആരെങ്കിലും അങ്ങ് ഉപദ്രവിക്കാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ, മരിച്ചുപോയ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നിത്യഭാഗ്യത്തിലേക്ക് ചേർക്കണമേ, സ്വർഗത്തിൽ അങ്ങയെ കണ്ട് ആനന്ദിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇടവരുത്തി തരണമേ. ഇത് നമ്മൾ എന്നും ചൊല്ലുന്ന പ്രതിഷ്ഠാ ജപമല്ലേ? അങ്ങനെ ഈസി ആയിട്ട് നിങ്ങളത് ബൈഹാർട്ട് പറഞ്ഞേ. അപ്പൊ കർത്താവ് കൊടുത്ത രാജാവായിട്ട് അങ്ങോട്ട് വാഴട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളിൽ കർത്താവ് രാജാവായിരിക്കട്ടെ. Praise the Lord. ദാവീദ് ഒരു വിജയകീർത്തനം പറഞ്ഞു. അതിൽ ദാവീദ് പറഞ്ഞൊരു വാക്ക് എൻ്റെ മക്കളൊന്ന് കേട്ടെ. എൻ്റെ നീതിക്കൊത്ത വിധം കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി, എൻ്റെ കൈകളുടെ നിർമ്മലതയ്ക്ക് ചേർന്ന വിധം എനിക്ക് പകരം തന്നു. കർത്താവിന്റെ വഴിയിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചിട്ടില്ല, തിന്മ ചെയ്ത എൻ്റെ ദൈവത്തിൽ നിന്ന് ഞാൻ അകന്നിട്ടില്ല. അവിടുത്തെ കൽപ്പന എൻ്റെ കൺമുമ്പിലുണ്ടായിരുന്നു, അവിടുത്തെ നിയമങ്ങൾ ഞാൻ ലംഘിച്ചിട്ടില്ല. തിരുമുമ്പിൽ ഞാൻ നിർമ്മലനായിരുന്നു, കുറ്റങ്ങളിൽ നിന്ന് ഞാൻ അകന്നു നിന്നിരുന്നു. ആകയാൽ എൻ്റെ നീതിയും നിഷ്കളങ്കതയും കണ്ട് കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി. വിശ്വസ്തനോട് അവിടുന്ന് വിശ്വസ്തത പുലർത്തുന്നു, നിഷ്കളങ്കനോട് നിഷ്കളങ്കമായി പെരുമാറുന്നു, നിർമ്മലനോട് നിർമ്മലമായും ദുഷ്ടനോട് ക്രൂരമായും അങ്ങ് പെരുമാറുന്നു. എൻ്റെ ദൈവം എൻ്റെ അന്ധകാരം അകറ്റുന്നു. എനിക്ക് എന്തൊരു അഭിഷേക മക്കളെ ആ വചനം വായിച്ചപ്പോ.
ഭയങ്കര അഭിഷേകം കിട്ട് കിട്ട് കിട്ടുന്നതിനെ എന്നെ വിറക്കിയ. Praise the Lord. വീണ്ടും കർത്താവ് പറയാണ്, അവിടുത്തെ വചനമാണ് എൻ്റെ നാവിൽ എന്ന് ദാവീദ് പറയാ, അവിടുത്തെ വചനമാണ് എൻ്റെ നാവിൽ. ഹല്ലേലൂയ. ദൈവചിന്തയില്ലാത്തവൻ എറിഞ്ഞു കളയേണ്ട മുള്ളു പോലെയാണ്. അത് കയ്യിൽ എടു എടുക്കുകയില്ലല്ലോ. കമ്പിയോ കുന്തത്തിന്റെ പിടിയോ കൊണ്ടല്ലാതെ ആരും അത് തൊടുന്നില്ല. അത് നിശേഷം ചുട്ടുകളയും. അതായത് മുള്ളു പോലെയാണ് ദൈവചിന്തയില്ലാത്തവനെ. അവനെ ദൈവം തീ കൂനയിലിട്ട് നാളെ അവൻ ചുട്ടുപോവാനുള്ളവനാ. Praise the Lord. നിങ്ങൾക്ക് സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരിക്കും. നിങ്ങളിരിക്കുന്ന ഭൂമി നിർമ്മലമല്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ കർത്താവിന്റെ ചിന്തയോടുകൂടി നിർമ്മലമായി പെരുമാറുക, തിന്മയിൽ നിന്ന് മാറി നിൽക്കുക, നീതി പ്രവർത്തിക്കുക, എല്ലാവരോടും പാപം ചെയ്യാതിരിക്കുക, എപ്പോഴും പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ഓരോ വിചാരം ദൈവചിന്തയോടെ ആയിരിക്കുക. കർത്താവ് നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. പത്ത് രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ചേച്ചി എൻ്റെ മക്കളോട് പറയണതാ, നിങ്ങൾ നിങ്ങളുടെ പള്ളിയിലെ കുർബാനയ്ക്ക് വല്ലപ്പോഴും മാസത്തിൽ ഒരു കുർബാനയ്ക്ക് പണമടയ്ക്കുക. അങ്ങനെ നിങ്ങൾ മുൻപോട്ട് പോ. അവിടെയൊക്കെ പല തിന്മയും കാണും. കഴിഞ്ഞ ഞായറാഴ്ച ചേച്ചി ഞങ്ങളുടെ പള്ളിയിൽ കുർബാനയ്ക്ക് പോയിട്ടേ അത്ഭുതം തോന്നിപ്പോയി എനിക്ക്. കർത്താവ് ഒരിക്കൽ എന്നോട് വന്നിട്ട് പറഞ്ഞ, ഈ കസവും മുണ്ടും കസവ് സാരി ഉടുക്കരുതെന്ന്. എനിക്ക് എന്തുമാത്രം കസവ് സാരിയും കസവും മുണ്ടൊക്കെയായിരുന്നു, ഒക്കെ എടുത്ത് വല്ലവർക്കും കൊടുത്തു. ഞാൻ ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് അറിയിച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. പള്ളിയിൽ കേറ്റേഴ്സും ടീച്ചേഴ്സാണെന്ന് പറഞ്ഞവരും പള്ളി മുഴുവനും സെറ്റ് സാരിയും സെറ്റ് മുണ്ടും എടുത്ത് അവരെ ഓണപ്പൂക്കൾ എന്തൊക്കെയായിരുന്നു പള്ളിയിൽ കാണിച്ചു കൂട്ടിയിരുന്നത്. ആരെയാണ് ഈ കല്ലെറിയുന്നത്? ഇനി കുർബാന ചൊല്ലുന്ന നേരത്ത് അവിടെ പാട്ട് പാടുന്നതാ എന്താണ്, ചന്തു ചതിച്ച ചതിയണച്ച, ആ ട്യൂണിലൊരു പാട്ടും. ഞാൻ കർത്താവിനോട് അവിടെ മുട്ടുത്തിന്ന് മാപ്പ് ചോദിച്ചു, ഇവരെന്താ ചെയ്യുന്നതെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണേന്ന്. Praise the Lord. അപ്പോ നിങ്ങളിത് മനസ്സിലാക്കിയിട്ട് കർത്താവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് മുമ്പോട്ട് പോ. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവം.